നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഒരു വീഡിയോയുമായി വരാനുള്ള കാര്യം ഇപ്പോഴത്തെ ഒരു സാഹചര്യമാണ്. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങളായ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് നല്ല കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇല്ല എന്ന് നമ്മളാരും ഒരിക്കലും പറയില്ല, അല്ലേ? നമ്മൾ ഭക്തജനങ്ങൾ ഒരിക്കലും പറയില്ല, ഞങ്ങളും പറയാറില്ല. ഞങ്ങൾ അവിടുത്തെ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ഗുരുവായൂരപ്പൻ്റെ സന്നിധിയുമായി ബന്ധപ്പെട്ടുമുള്ള നല്ല കാര്യങ്ങൾ എല്ലാം നമ്മളും കിട്ടുന്നതൊക്കെ നമ്മളും വാർത്തയാക്കാറുണ്ട്. അതുപോലെ തന്നെ മോശം കാര്യങ്ങളും വാർത്തയാക്കാറുണ്ട്. കാരണം രണ്ടും പറയാനുള്ള, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഭക്തജനങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ തൊഴാൻ വരുന്ന ഓരോ ഭക്തജനവും, ഇവിടെ കാണിക്ക അർപ്പിക്കുന്ന ഓരോ ഭക്തജനത്തിനും ഇവിടുത്തെ ഓരോ കാര്യത്തിലും പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവരുടെ കൂടെ നിന്ന് ഞങ്ങളും ഒരു വാർത്താ ചാനൽ എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുന്നത്. അതിന് തെറി പറയുന്നവരുണ്ടാകാം, മോശമായി പറയുന്നവരുണ്ടാകാം, അതൊക്കെ അവരുടെ സംസ്കാരത്തിന് വിട്ടുകൊടുക്കുന്നു. അവർ പറയുന്നു, അവർ പഠിച്ച കാര്യങ്ങൾ അവർ ആവർത്തിക്കുന്നു, അവർ അവരുടെ തലമുറകളെയും പഠിപ്പിക്കുന്നു. അത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ വീഡിയോ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഒന്നും മനസ്സിലാകാത്ത കുറേ പൊട്ടന്മാരായ ഹിന്ദുക്കളെ, പൊട്ടന്മാരെ, നിങ്ങൾക്ക് കാര്യം ഇപ്പോഴും മനസ്സിലായിട്ടില്ല പല ആളുകൾക്കും. കുറേ പൊട്ടൻ ഹിന്ദുക്കൾ വന്നിട്ട് അതിൽ പറഞ്ഞു, എന്താ പറഞ്ഞത്? തൊഴാനാണ് അമ്പലത്തിൽ വരുന്നത്, വീഡിയോ എടുക്കാനല്ല. ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ കൃത്യമായ അംശം എന്താണെന്ന് മനസ്സിലാക്കാതെ എന്തെങ്കിലും തിരിച്ച് പ്രതികരിക്കുന്നതിന് കാര്യമില്ല, അർത്ഥവുമില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത്രയും മഹത്തായ ഒരു ദൈവിക സ്ഥാനം, ഇത്രയും മഹത്തായ ഒരു ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പവിത്ര പുണ്യമായ ഒരു സ്ഥലം, അവിടെ അമ്പലത്തിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന് എടുക്കുന്നത് വേണമെങ്കിൽ തടയാം. പക്ഷേ അവിടുത്തെ നടപ്പന്തലുകളിൽ പോലും വീഡിയോ പാടില്ല എന്നുള്ള രീതിയിൽ ഒരു നിയന്ത്രണം വരുന്നത് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എന്നാണ് അന്നും ഞങ്ങൾ പറഞ്ഞത്, ഇന്നും ഞങ്ങളത് ആവർത്തിക്കുന്നു. പക്ഷേ ഇന്ന് കുറേ ഭക്തജനങ്ങൾക്ക് ശബരിമലയിലെ വിഷയം വന്നപ്പോൾ തലയിൽ സൂര്യൻ ഉദിച്ചു, ചന്ദ്രൻ ഉദിച്ചു, നക്ഷത്രങ്ങൾ ഉദിച്ചു. അപ്പോൾ പലരും പറഞ്ഞു തുടങ്ങി, ശരിയാണ്, നിങ്ങൾ പറഞ്ഞതിൽ കുറച്ചൊക്കെ കാര്യമുണ്ട് കേട്ടോ എന്ന്. എന്നാൽ ഞങ്ങൾ പറയുന്നു, ഇപ്പോഴും നിങ്ങൾ മണ്ടന്മാരാകരുത്. നിങ്ങൾ പൊട്ടന്മാരാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഭരണം നടത്തുന്നവർ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അവർക്കറിയാം എന്ത് ചെയ്താലും ഹിന്ദുക്കൾ പൊട്ടന്മാരാണ്, തലയിൽ ആൾതാമസമില്ല. ഇതൊരു വർഗീയ വീഡിയോ ആയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം, അതുമല്ല. കാരണം നമ്മളൊക്കെ അമ്പലത്തിൽ പോകുന്ന ആൾക്കാരാണ്, നമുക്ക് വർഗീയത പടർത്തേണ്ട കാര്യമില്ല. നമ്മൾക്ക് പറയേണ്ടത് പറയും. അമ്പലത്തിൽ പോകുന്നവർക്ക് അമ്പലത്തിനെ വിമർശിക്കാൻ അധികാരമുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ ആവശ്യമായ എന്ത് കണ്ടാലും നിങ്ങളത് വീഡിയോ എടുക്കുക, അതിനെ ചോദ്യം ചെയ്യുക തന്നെ വേണം എന്നാണ് പറയാനുള്ളത്. അതിനെതിരെ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തന്നെ ഭക്തജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. നിങ്ങൾക്ക് ഗുരുവായൂരപ്പൻ്റെ വിഷ്വൽസ് മാത്രമേ എടുക്കേണ്ടാത്തതുള്ളൂ, അല്ലാതെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ, കല്യാണത്തിന് വീഡിയോഗ്രാഫർമാർ വരൻ്റെയും വധുവിൻ്റെയും വീഡിയോ എടുക്കുന്നില്ലേ? അത് നിയന്ത്രിച്ചിട്ടില്ലല്ലോ. അതെന്താണ് നിയന്ത്രിക്കാത്തത്? അത് നിയന്ത്രിച്ചിട്ടില്ല. അതുപോലെ VVIPകൾ വരുമ്പോൾ അവരുടെ വീഡിയോകൾ സെക്യൂരിറ്റികൾ എടുക്കുന്നില്ലേ? ഇപ്പോൾ കേൾക്കുന്നു അകത്ത് ചോറൂണിൻ്റെ സമയത്ത് കുഞ്ഞുങ്ങളുടെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. എന്തൊരു തോന്നിവാസമാണിതൊക്കെ.
അതുപോലെ അമ്പലത്തിനകത്ത് തന്നെ എത്ര ഷോളിട്ട് നടക്കുന്നവർ, എത്ര പേർ ഫോൺ ഉപയോഗിക്കുന്നു, വീഡിയോ എടുക്കുന്നു, അമ്പലത്തിനകത്തെ പ്രദക്ഷിണങ്ങൾ വീഡിയോ എടുക്കുന്നു, ഇതിനൊന്നും ആർക്കും തടസ്സമില്ല അല്ലേ? അപ്പോൾ സാധാരണക്കാരൻ ആ അമ്പലത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ അറ്റത്ത് നിന്നിട്ട് ഒന്ന് മൊബൈൽ എടുത്ത് ഒരു അമ്പലത്തിൽ വന്ന ഒരു ആഗ്രഹം കൊണ്ട്, എൻ്റെ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് സ്വന്തമായി അവരൊരു ഫാമിലി ഫോട്ടോയോ വീഡിയോ എടുത്താൽ വലിയ കർക്കശ സ്വഭാവത്തോടു കൂടി കുറേ പേർ വരുന്നു, പിടിച്ചു മാറ്റുന്നു. എന്തൊക്കെ തോന്നിയാസമാണ് കാണിച്ചു കൂട്ടുന്നത്. ഇതിനൊക്കെ ചോദിക്കണം തിരിച്ച്, ഇതിന് തിരിച്ച് ചോദിക്കുക തന്നെ വേണം. അല്ലാതെ ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ മിണ്ടാതെ തിരിച്ച് തലകുനിച്ച് പോരുകയല്ല വേണ്ടത്. അതുപോലെ പുതിയ ഒരു സമ്പ്രദായമാണ് കുറച്ചു കാലമായിട്ടുള്ളത്. നേരത്തെ തന്നെ വൈകുന്നേരങ്ങളിൽ ക്യൂവിലേക്ക് കയറാനുള്ള ക്യൂ ക്ലോസ് ചെയ്യും. പിന്നെ വരുന്ന ആളുകൾ പുലർച്ചെ 3:30-ക്ക് അവർക്ക് കയറാൻ പറ്റൂ. അതായത് 7:30 7:45 സമയത്തോടു കൂടി രാത്രി സമയങ്ങളിൽ ക്യൂ ക്ലോസ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഭക്തജനങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം, ക്യൂ ക്ലോസ് ചെയ്യുകയാണ് 7:45 കൂടി. മുൻപൊക്കെ 9:15 9 മണിക്ക് ശേഷവും അകത്തേക്കുള്ള ക്യൂവിൽ കയറാൻ വേണ്ടി ആളുകൾക്ക് കയറാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇന്നത് കഴിയില്ല. വന്നിട്ട് എത്ര കുടുംബങ്ങളാണ് ഓടിപ്പിടഞ്ഞ് വന്ന് കുളിച്ച് ഓടിപ്പിടഞ്ഞ് വന്നിട്ട് തൊഴാൻ പറ്റാതെ തിരിച്ചു പോകുന്നത് കണ്ണീരോടുകൂടി എന്ന് നിങ്ങൾക്കറിയാമോ? ഇതുപോലുള്ള ഒരുപാട് കണ്ണീർ വീണുകൊണ്ടിരിക്കുകയാണ് ഗുരുവായൂരിൽ. നിങ്ങൾ ഓരോ ഭക്തജനങ്ങളും ഇതിനെതിരെ ചോദ്യം ചെയ്യുക, പ്രതികരിക്കുക എന്ന് വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് സത്യമാണെന്ന് ബോധ്യപ്പെട്ട് ഷെയർ ചെയ്താൽ മതി. നിങ്ങൾക്ക് വരുമ്പോൾ ഭക്തജനങ്ങളെ, നിങ്ങൾക്ക് വരുമ്പോൾ തൊഴുതിട്ട് നിങ്ങളവിടെ തൊഴുതു പോകുമ്പോൾ ശ്രദ്ധിക്കുക, ഇതൊക്കെ ശരിയാണോ എന്ന് ശ്രദ്ധിച്ചിട്ട് അത് ആലോചിച്ച് ശരിയാണെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ ഇതും കൂടി ഷെയർ ചെയ്യുക. അവിടെ നടക്കുന്ന കാര്യങ്ങൾ കൂടി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ബോധ്യപ്പെടുക ആദ്യം, എന്നിട്ട് നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ആളുകളോട് ചോദ്യം ചെയ്യുക. നിങ്ങൾക്കും കൂടി ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അത് തന്നെ ആവശ്യത്തിന് അവിടെ ചോദിക്കാനും പറയാനും ഉണ്ട് എന്നുകൂടി സൂചിപ്പിക്കുന്നു. അപ്പോൾ thank you. Video പരമാവധി ഷെയർ ചെയ്യുക ഭക്തജനങ്ങളെ. Thank you.